ജീ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും അനുഗ്രഹം കിട്ടിയ നാളുകൾ എന്ന് ഞാൻ വിശ്വസിക്കുന്നത് പ്രൊഫഷണൽ ലൈഫിലെ ഒരു ഏഴ് വർഷങ്ങളാണ്. അത് ഏത് സ്ഥലമെന്ന് ഞാൻ പറയുന്നില്ല. കാരണം ഞാൻ എഴുതുന്ന കേസുകളിൽ ചിലപ്പം അത് കണക്ഷൻ കിട്ടിയാൽ അവിടുത്തെ ആളുകൾ ഒക്കെ ചിലപ്പം മനസ്സിലാക്കാൻ ഒന്നോ രണ്ടോ പേർക്കെങ്കിലും ഈ ഫേസ്ബുക്ക് എന്ന് പറയുന്നത് ആരൊക്കെയാ, എത്രയോ എത്രയോ സ്ഥലത്തു നിന്നുള്ളവരാ. അപ്പം അതിന് ഞാനിടയാവരുത്. അപ്പം അതുകൊണ്ട് സ്ഥലം ഒന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ എൻ്റെ ലൈഫിലെ ഏറ്റവും ഭാഗ്യം ചെയ്ത ഏഴ് വർഷങ്ങളായിരുന്നു. കാരണം ജീവിതം എന്താണെന്ന് ഞാൻ പഠിച്ചു. ജീ അതായത് ഞാൻ പഠിച്ച കോൺവെൻറ്റ് സ്കൂളിലും ഒരു വലിയ ഡസ്റ്റ്ബിൻ ഉണ്ടായിരുന്നു. അതായത് നമ്മൾ പിന്നെ ഭക്ഷണം കഴിക്കാൻ മടിച്ചിട്ട്, കാരണം ഉച്ചയ്ക്ക് കളിക്കാൻ ഓടണമല്ലോ, അപ്പോൾ കഴിക്കാൻ മടിച്ചിട്ട് അതിനകത്ത് കൊണ്ട് ഡസ്റ്റ്ബിനിൽ തട്ടും. എൻ്റെ വീട്ടിൽ പിന്നെ അമ്മ ഡസ്റ്റ്ബിനിൽ തട്ടിയാലും അമ്മ കണ്ടുപിടിക്കും. അതുകൊണ്ട് അത് നമ്മൾ ഡസ്റ്റ്ബിനിൽ തട്ടുമ്പോൾ അത് മൊത്തത്തിലങ്ങ് പോകുമല്ലോ. അപ്പോൾ ആ ചോറ്റുപാത്രം കണ്ടാൽ മനസ്സിലാവും. എങ്കിൽ പോലും നമ്മൾ ബാക്കി തിരിച്ച് കൊണ്ടുപോകും കഴിക്കാൻ പറ്റാതെ. ആ ഞാൻ ഈ പറഞ്ഞ പ്രദേശത്ത് ജോലി ഏഴ് വർഷം ചെയ്തപ്പോഴാണ് വിശപ്പിൻ്റെ വാല്യൂ എന്താണെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. അത് മാത്രമല്ല, ഈ അവിടെ ഈ പറഞ്ഞ കണക്ക് പേര് ദോഷം അല്ലെങ്കിൽ ധാർമ്മികത ഇതൊന്നും അല്ല അവിടുത്തെ ചർച്ചാ വിഷയം ചർച്ചാ വിഷയം ഇന്നത്തെ വിശപ്പ്, ഇന്നത്തെ വിശപ്പ്, ഇന്നെങ്ങനെ വയറ് നിറയ്ക്കാം, അങ്ങനെ ഒരു വിഭാഗം ആളുകളുണ്ട്. അവർക്ക് മുന്നിൽ ചില വീടുകൾ, ചില അത്രയും പട്ടിണി അനുഭവിക്കുന്ന ചില വീടുകളിൽ മാംസമുള്ള ഒരു സ്ത്രീ ശരീരമുണ്ടെങ്കിൽ ആ സ്ത്രീ ശരീരം ആണ് അവരുടെ ദൈവം. കാരണം അത് മകളാകാം, ആരും ആവാം. കാരണം അവിടുത്തെ പുരുഷന്മാര് പുറത്തു പോയി കുടുംബം വിട്ട് പുറത്തു പോവാതിരിക്കാൻ ആ സ്ത്രീ ശരീരമാണ് അവിടെ രക്ഷയാകുന്നത്. ഇത് എനിക്കൊരു ഭയങ്കര ഷോക്കിംഗ് ആയിരുന്നു തുടക്കത്തില്. പക്ഷെ ആ അങ്ങനെ അത്തരം കേസുകളിലോട്ട് ഇറങ്ങി ചെന്നപ്പോഴാണ് ഞാൻ പറഞ്ഞല്ലോ വിശപ്പ് എന്ന് പറയുന്നതിൻ്റെ ഒരു പ്രാധാന്യവും ഈ പേര് ദോഷം, സ്ത്രീത്വത്തിൻ്റെ ഒരു വേറൊരു വേർഷൻസ് ഒക്കെ നമ്മൾ, ഞാനൊക്കെ ആ പേര് ദോഷം എന്ന് പറഞ്ഞ ഒരൊറ്റ വാക്കിന്മേൽ തൂങ്ങിയാണ് എൻ്റെ ജീവിതത്തിൻ്റെ ഗതി മാറി മാറ്റി എഴുതിയത്. അതുപോലെ തന്നെ ആ ഏരിയയിൽ ഒരു വിഭാഗം കുട്ടികൾ, ഒരു വിഭാഗം ആളുകളുണ്ട്. അവര് അച്ഛനും അമ്മയും ഈ പറഞ്ഞ കണക്ക് ഇത്തരം അപകടങ്ങളിൽ, കാരണം എന്ത് മദ്യം, മയക്കുമരുന്ന്, കഞ്ചാവ് ഒക്കെയുള്ളൊരു പ്രദേശമാണ് കൂടുതലായിട്ടും. ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്നറിയില്ല. അപ്പം അതിനിടയ്ക്ക് നിന്നും കൂലിപ്പണി ചെയ്ത് രണ്ടുപേരും അധ്വാനിച്ച് കഷ്ടപ്പെട്ട് കുഞ്ഞുങ്ങളെ വളർത്തുന്ന മാതാപിതാക്കളുണ്ട്. നന്നായിട്ട് പഠിക്കുന്ന മക്കളുമായിരിക്കും. അവരുടെ ഒരു സ്നേഹമുണ്ട്, ഭയങ്കര നമ്മളെ പൊതിഞ്ഞു പിടിക്കുന്ന സ്നേഹമാണ്. ഈ ഒരു കഴിഞ്ഞ വർഷം ഞാൻ എന്റെ നാട്ടിൽ പോയപ്പോൾ ആ പ്രദേശം എത്തിയപ്പോൾ എനിക്കൊരു ഇത് വാങ്ങിക്കാൻ വേണ്ടി ഞാൻ കയറിയപ്പോൾ ഓടി വന്നു രണ്ട് പയ്യന്മാർ. അപ്പം ടീച്ചറേന്ന് വിളിച്ചിട്ട് ആ ഒരു വിളിയിലുണ്ടല്ലോ, അവർ അവരൊന്നും വലിയ ഉദ്യോഗത്തിലൊന്നും ആയില്ല, പക്ഷെ ആ സ്നേഹം ഭയങ്കര സ്നേഹമാണ്. നമ്മളൊരു പി എച്ച് ഡി ഒക്കെ കിട്ടുമ്പം ഇത്രയും നമ്മൾ നമ്മുടെ ഗുരുക്കന്മാരോട് കാണിക്കുന്ന ചിലപ്പോഴൊക്കെ എന്താ അത്രയും വലിയൊരു ഇൻറ്റിമസി കാണിക്കുമെന്ന് എനിക്കറിയില്ല. പി എച്ച് ഡി ഒക്കെ കയ്യിലുള്ളവർ ഇവര് ഇവര് രണ്ടുപേരും എന്തോ ചെരുപ്പ് കടയിൽ നിൽക്കുന്നു, ഒരാൾ തുണി എന്തൊക്കെയോ ഇതായിട്ട്, രണ്ടുപേരും വളരെ കുറഞ്ഞ ഇതിൽ കയറി. അവർ പത്ത് കഴിഞ്ഞു, പിന്നെ പഠിച്ചില്ല, ജയിച്ചോ എന്ന് ഞാൻ ഓർക്കുന്നില്ല. പക്ഷെ ആ സ്നേഹം ഉണ്ടല്ലോ, അത് ആ ഒരു ആ ഒരു പ്രദേശത്ത് നിന്ന് തന്നെ എനിക്ക് കിട്ടിയിട്ടുള്ളത് ആ ഒരു ഏഴ് വർഷം. ഒരുപക്ഷെ എന്റെ പ്രൊഫഷണൽ ലൈഫ് അവിടെ നിന്നായിരുന്നു സ്റ്റാർട്ട് ചെയ്തെങ്കിൽ ഞാൻ ഈ ഞാനായിരിക്കില്ല. കാരണം എനിക്ക് ഒരുപാട് എന്റെ വ്യക്തിത്വം തന്നെ നന്നായി പോയേനെ, ഒരുപാട് നന്നായി പോയേനെ, അഴിച്ചുപണികൾ ഒരുപാട് എനിക്ക് ചെയ്യാൻ പറ്റിയേനെ. പക്ഷേ നമ്മൾ ഒരു ട്രാക്ക് അങ്ങനെ ആയിരുന്നില്ലല്ലോ. കാരണം കംഫോർട്ട് സോണിലാണ് വളർന്നത്. ഏറ്റവും രുചികരമായ ഭക്ഷണമാണ് കഴിച്ചിട്ടുള്ളതും. ഒരിക്കലും അതിനൊന്നും ഒരു മുട്ട് ഭഗവാൻ തന്നിട്ടില്ല. അച്ഛനും അമ്മയും എപ്പോഴും നല്ല ഭക്ഷണം എത്തിക്കാനും നോക്കിയിട്ടു. അപ്പം ബാക്കി വരുന്ന ഭക്ഷണം അമ്മ വഴക്കുപറയുന്ന വെച്ചിട്ട് കൊണ്ട് കളയുന്ന ഒരു അവസ്ഥയായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ ഈ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഇപ്പോഴും ചർച്ച, ചില ന്യൂസ് കാണുമ്പോൾ ഞാൻ ആലോചിക്കും, മാറ്റമില്ല. പക്ഷേ ഈ ഇത്തരം അനുഭവങ്ങളിലൂടെ കടന്നു പോകണം, നമ്മൾ കണ്ടെങ്കിലും കടന്നു പോകണം, എന്നാലേ നമ്മളുടെ വ്യക്തിത്വത്തിൽ അഴിച്ചുപണി നടത്താൻ പറ്റത്തുള്ളൂ. കാരണം ഇപ്പം ഒരു കുറേ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പാണ് മണ്ണ് തിന്ന് വിശപ്പടക്കി എന്ന് പറഞ്ഞൊക്കെ ഒരു വാർത്ത, അതൊക്കെ എന്തായെന്ന് എനിക്കറിയില്ല. പക്ഷേ ഇതിലൊക്കെ കുറച്ചൊക്കെ സ്റ്റഡീസ് നടക്കുന്നുണ്ട്. ആ സ്റ്റഡീസിൽ പക്ഷേ ഫോക്കസ് ചെയ്യുന്നുണ്ടോ എന്ന് അറിയില്ല. എവിടേക്കോ സ്റ്റഡീസ് നടക്കുന്നുണ്ട്. ചർച്ചകൾ വരുമ്പോൾ മാത്രമല്ലേ, ഒറ്റ ദിവസമല്ലേ ഉണ്ടാവൂ, പിന്നെ അത് മാറിയിട്ട് അടുത്ത ദിവസം അടുത്ത ചർച്ചയായിരിക്കും. പക്ഷേ എന്റെ ലൈഫിൽ, പ്രൊഫഷണൽ ലൈഫിൽ ഞാൻ ഏറ്റവും കൂടുതൽ ഭഗവാനോട് നന്ദി പറയുന്നത് ആ ഏഴ് വർഷങ്ങളാണ്. അത് മുന്നേ കിട്ടിയിരുന്നെങ്കിൽ എന്ന് ഞാൻ എപ്പോഴും ആഗ്രഹിക്കാറുണ്ട്. കാരണം ഒരു പെണ്ണിന്റെ പെണ്ണ് പേടിക്കേണ്ടത് ഇങ്ങനെ ഇത്തരം അപവാദങ്ങളോടല്ല, അവളുടെ ആത്മാഭിമാനത്തോടും ഒരു പെണ്ണെന്നാൽ എന്താണ്, ചങ്കുറപ്പോടെ നട്ടെല്ല് നിവർത്തി തലയെടുപ്പോടെ നടക്കണം, അധ്വാനിച്ച് ജീവിക്കണം എന്നൊക്കെയുള്ള കുറേ കാര്യങ്ങൾ പഠിക്കാനുള്ളൊരു അവസരമായിരുന്നു എനിക്ക് ആ ഏഴ് വർഷങ്ങൾ.